അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാരണം മിസൌറി കാൻസസ് കെൻറക്കി വെർജീനിയ മേരിലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു തെക്കൻ സംസ്ഥാനമായ കാലിഫോർണിയെ കാട്ടു തീ വിടുങ്ങിയത് പാലിസേറ്റ്സ് ഈറ്റൻ എന്നീ അതിവേഗം പടർന്ന് രണ്ടു വലിയ കാട്ടുതീയിൽ സാൻ ഫ്രാൻസിസ്കോയുടെ വിസ്തൃതിയേക്കാൾ വലിയ ഭൂപ്രദേശം എരിഞ്ഞമർന്നു ചൊവ്വാഴ്ച രാവിലെയാണ് പസഫിക് പാലിസേറ്റ്സിൽ തീ പൊട്ടി കൺമുന്നിൽ നഗരം എരിയുന്നത് കാണാതെ അണുബോംബ് വീണതുപോലെ അനുഭവപ്പെട്ടു ലോസ് ആഞ്ചലസുകാർക്ക് എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ വനാവരണത്തിന്റെ കാൽ ഭാഗത്തിലേറെയും കാട്ടുതീ സാധ്യത മേഖലയാണെന്ന് പഠനം രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഇടയിൽ കാട്ടുതീ അപകട കേസുകൾ കുത്തനെ വർദ്ധിച്ചതായി ഇന്ത്യ സ്പെൻഡ് നടത്തിയ പഠനത്തിൽ കണ്ടെത്തി രണ്ടായിരത്തി അഞ്ചിൽ എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് കാട്ടുതീ കേസുകളാണ് സംഭവിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ് എണ്ണമായി ഉയർന്നു കൂടുതലും മനുഷ്യ ഇടപെടലുകളാണ് കാരണമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ രാജ്യത്തെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വനം കാട്ടുതീയിൽ നശിച്ചെന്ന് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ തന്നെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു ഇത് രാജ്യത്തെ മൊത്തം വനവിസ്തൃതിയുടെ ഒരു ശതമാനം വരും കാലാവസ്ഥാ വ്യതിയാനമാണ് കാട്ടുതീ പടരുന്നതിനുള്ള പ്രധാന ഘടകമായി കണക്കാക്കുന്നത് ഇടതൂർന്ന നിബിഡ വനങ്ങളായിരുന്ന കാടുകളുടെ അവസ്ഥ മാറി ഉപഗ്രഹാധിഷ്ഠിത നിരീക്ഷണ സംവിധാനം ഫയർ അലർട്ട് സംവിധാനം ജോയിൻറ്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് കമ്മിറ്റികൾ മുഖേനയുള്ള സമൂഹ പങ്കാളിത്തം എന്നിവ വഴി കാട്ടുതീയെ ഒരു പരിധിവരെ പ്രതിരോധിക്കാമെന്നും ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു ഒഡീഷയിലെ കോരപ്പുഡ് മൽക്കാൻഗിരി റായ്ഗഡ് ജില്ലകൾ കാട്ടുതീ സാധ്യത കൂടിയ മേഖലകളാണ് ഇവിടങ്ങളിൽ വർഷത്തിൽ ശരാശരി രണ്ടായിരത്തി കേസുകൾ ഉണ്ടാവുന്നു